നമസ്കാരം. Varahiamman Positive Vibes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സർവകാര്യ വിജയത്തിനായി വരാഹി ദേവിയെ പ്രാർത്ഥിച്ച് ജപിക്കേണ്ട ഒരു ഒറ്റവരി മന്ത്രജപത്തെ പറ്റിയാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തുടർന്നുള്ള നോട്ടിഫിക്കേഷനായി അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വരാഹി ദേവിയുടെ നാമങ്ങൾ കമൻറ്റുകളിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വരാഹി ദേവിയുടെ നാമങ്ങളുടെയും മന്ത്രങ്ങളുടെയും ഒക്കെ പ്രാധാന്യവും ശക്തി സ്രോതസ്സും ദേവിയെ നിത്യവും ഭജിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ പെടുന്നനെ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന ഓരോ അപകടങ്ങളെയും തകർത്തെറിയുവാൻ കഴിയുന്ന അല്ലെങ്കിൽ നിർവീര്യമാക്കി നമ്മളെ സർവകാര്യ വിജയത്തിലേക്ക് നയിക്കുന്ന വരാഹിയമ്മയുടെ അതിസൂക്ഷ്മമായ മന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വജ്രകോശം എന്ന വരാഹിയമ്മയുടെ ബീജമന്ത്രം എത്രത്തോളമാണോ അതിവേഗം തന്നെ ഫലസിദ്ധി നൽകുന്നത്, അതേപോലെ ഫലസിദ്ധി നൽകുന്ന ഒരു മന്ത്രമാണിത്. ഈ മന്ത്രം ജപിക്കുമ്പോൾ വരാഹി ദേവിയോടുള്ള പൂർണ്ണ വിശ്വാസവും ഭക്തിയും ഉണ്ടാവണം. ജീവിതത്തിലെ കടബാധ്യതകൾ പൂർണ്ണമായി മാറുവാനും ജീവിതത്തിലുടനീളം സാമ്പത്തിക ഭദ്രതയെ ഉറപ്പാക്കുന്നതിനും ധനപരമായ ക്ലേശങ്ങളൊക്കെ വിട്ടൊഴിയുന്നതിനും കുടുംബത്തിൽ ഐശ്വര്യവും മനസമാധാനവും നിലനിൽക്കുന്നതിനും മാനസികവും ശാരീരികവുമായ വിഷമതകളൊക്കെ മാറിക്കിട്ടുവാനും എല്ലാ കലകളും പരാശക്തിയിൽ ലയിച്ചിരിക്കുന്ന ആദിവാരാഹി ദേവിയെ പ്രാർത്ഥിച്ച് വേണം ഈ മന്ത്രം ജപിക്കേണ്ടത്. ഏറെ നാളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ വിചാരിച്ച് ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. ഉഗ്രരൂപിണിയും ക്ഷിപ്രപ്രസാദിയുമായ പ്രപഞ്ചസ്വരൂപിണിയായ വരാഹി ദേവിയുടെ പ്രീതി ലഭിക്കുവാനായി ഏറ്റവും ഫലപ്രദമായ ഒരു മന്ത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. വരാഹി ദേവിക്ക് നിരവധിയായ ഒട്ടേറെ നാമങ്ങളും മന്ത്രങ്ങളുമുണ്ട്. വേഗത്തിൽ ആഗ്രഹ പൂർത്തീകരണത്തിനും ഫലസിദ്ധിക്കുമായി ഒരിക്കലും എല്ലാ മന്ത്രങ്ങളും ഒരുമിച്ച് ജപിക്കുവാൻ പാടുള്ളതല്ല. കൃത്യമായ നിഷ്ഠയോടെയും വ്രത അനുഷ്ഠാനത്തോടെയും ജപിക്കേണ്ട മന്ത്രങ്ങളുമുണ്ട്. അതൊക്കെ ഏതെന്ന് കൃത്യമായി മനസ്സിലാക്കി ഹൃദയശുദ്ധിയോടെയും ബഹുമാനത്തോടെയുമൊക്കെ ദേവിയെ പ്രാർത്ഥിച്ചാൽ തൻ്റെ ഭക്തന്റെ എല്ലാ ദുഃഖങ്ങളും തടസ്സങ്ങളുമൊക്കെ നീക്കി മൂലാധാര ചക്രത്തിൽ വീണുകിടക്കുന്ന ബോധത്തെ തൻ്റെ തേറ്റകളിലുയർത്തി സഹസ്രാചാര ചക്രത്തിലെത്തിച്ച് ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം ദേവി സാധ്യമാക്കിത്തരും. പന്നിമുഖം ആവരണമായ വരാഹി ദേവി ഭൂമിയെ എപ്രകാരമാണോ തൻ്റെ തേറ്റകൾ കൊണ്ട് തുരന്ന് അകത്തേക്ക് പോകുന്ന പോലെ തൻ്റെ ഭക്തൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി അജ്ഞതയും തടസ്സങ്ങളൊക്കെയും ഇല്ലാതാക്കി വജ്രപഞ്ജര രക്ഷ നൽകുന്നു. നമ്മൾ ആഗ്രഹ സബലീകരണത്തിനായി ഒരു നാമം അല്ലെങ്കിൽ ഒരു മന്ത്രം തിരഞ്ഞെടുക്കുമ്പോൾ ഒരാവശ്യത്തിനായി ഒരു മന്ത്രം ഒരു തവണയേ ജപിക്കാവൂ. പിന്നീടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിനും ആവശ്യങ്ങൾക്കുമായി അടുത്ത മന്ത്രം ജപിക്കുക. ഓരോ മന്ത്രങ്ങളും ഓരോ രീതിയിലുള്ള ഫലങ്ങളാണ് നൽകുന്നതെന്ന പരിപൂർണ ബോധം മന്ത്രജപം നടത്തുന്ന ഒരു സാധകൻ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ മന്ത്രജപം നടത്തുന്നതിന് ചില കൃത്യമായ നിഷ്ഠകളൊക്കെ വേണം. ശരീര അശുദ്ധി നിലനിൽക്കുമ്പോഴോ മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ടോ പുലവാലായ്മയുള്ളപ്പോഴുമൊക്കെ ഈ മന്ത്രജപങ്ങൾ ഒരിക്കലും നടത്തുവാൻ പാടുള്ളതല്ല. വെറും തറയിലിരുന്നു കൊണ്ടോ നിലത്ത് നിന്നുകൊണ്ടോ പോലും ഈ മന്ത്രം ജപിക്കരുത്. നിങ്ങൾക്ക് ഒരു പീഠത്തിലിരുന്നു കൊണ്ട് ശുദ്ധമായൊരു സ്ഥലത്തിരുന്ന് ഏകാഗ്രമായി ഈ മന്ത്രം ജപിക്കണം. വരാഹി ദേവിയെയും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ഒക്കെ നല്ലപോലെ മനസ്സിൽ ധ്യാനിച്ച് ലക്ഷ്മി ദേവി കുടികൊള്ളുന്ന നിങ്ങളുടെ ഉള്ളം കൈ നോക്കി വേണം ഈ മന്ത്രം പതിനൊന്ന് ഉരു വീതം ആറ് ദിവസം തുടർച്ചയായി ജപിക്കണം. ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ മന്ത്രത്തിൻ്റെ ഫലസിദ്ധി എത്രത്തോളമാണെന്ന് അനുഭവിച്ചറിയുവാൻ സാധിക്കും. രാത്രി എട്ട് മണിക്ക് ശേഷമുള്ള സമയത്താണ് ഈ മന്ത്രം നിങ്ങൾ ജപിക്കുവാൻ തുടങ്ങുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യവും ശുഭകരവുമാകുന്നു. വരാഹി ദേവിയുടെ രൂപം മനസ്സിൽ കണ്ടു വേണം ഈ മന്ത്രം ജപിക്കേണ്ടത്. സർവകാര്യ വിജയത്തിലേക്ക് നയിക്കുന്ന വരാഹി ദേവിയുടെ മന്ത്രം ഇതാണ്: ഓം ലൂം വരാഹിയേ നമോ നമ. ഓം ലൂം വരാഹിയേ നമോ നമ എന്ന് ആവർത്തിച്ച് ദേവിയോട് നല്ലപോലെ പ്രാർത്ഥിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, നിങ്ങളുടെ ഭക്തിയിലും പരിപൂർണ വിശ്വാസത്തിലും മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലത്തിൻ്റെ വേഗതയും സബലീകരണവും വളരെ വേഗം സാധ്യമാവുക. എന്നാൽ ചിലർക്ക് ജപിച്ച ഉടൻ തന്നെ, അതായത് പിറ്റേ ദിവസം തന്നെ ഫലസിദ്ധി ലഭിക്കുന്നു. അതെന്തെന്ന് വെച്ചാൽ, പൂർവജന്മാർജിത കർമ്മഫലങ്ങളും ഈ ജന്മത്തിലെ കർമ്മഫലങ്ങളുമൊക്കെ നന്മയായി വരുന്നത് കൊണ്ടും കുടുംബദേവതയുടെയും പിതൃക്കളുടെയുമൊക്കെ അനുഗ്രഹ കടാക്ഷം നിലനിൽക്കുന്നത് കൊണ്ടും ഗ്രഹപ്പിഴ ദോഷങ്ങൾ അകന്ന് ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്ന വേളയിലും വരാഹി ദേവിയുടെ സ്വരൂപത്തെ ഹൃദയശുദ്ധിയോടെ വിശ്വാസാദികളോടും മന്ത്രം ജപിക്കുമ്പോൾ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാവുന്നു എന്നതാണ്. ദേവിയുടെ സ്വരൂപത്തെ മനസ്സിൽ കണ്ട് തുടർച്ചയായി രാത്രി എട്ട് മണിക്ക് ശേഷം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ വരാഹി ദേവിയുടെ സ്വരൂപത്തെ സങ്കല്പിച്ച് ഹൃദയശുദ്ധിയോടും ഭയഭക്തി വിശ്വാസാദികളോടും ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വരാഹി ദേവിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ നേടുകയുണ്ടാവും. എല്ലാ വിഷമതകളും നിങ്ങളുടെ മനസ്സിൽ നിന്നും വരാഹി ദേവി ഇല്ലാതാക്കി വരാഹി ദേവിയുടെ അതിയായ ഊർജത്തെ നിങ്ങളിൽ പ്രവഹിപ്പിച്ച് നിങ്ങളെ ജീവിതത്തിൻ്റെ ഉന്നതിയിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കുമൊക്കെ ദേവി കൊണ്ടെത്തിക്കും. ജീവിതത്തിൽ സർവകാര്യ വിജയത്തിലേക്ക് ദേവി നയിക്കുകയും ചെയ്യും. തൻ്റെ ഭക്തൻ്റെ ആത്മാർത്ഥതയും ഹൃദയശുദ്ധിയുമുള്ള പ്രാർത്ഥനയിൽ അതീവ സംപ്രീതയായി വരാഹി ദേവി ഉണർന്ന് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകറ്റി നിങ്ങളുടെ ജീവിതം സർവം ആനന്ദമയമാക്കുകയും ചെയ്യും. പ്രപഞ്ചസ്വരൂപിണിയായ വരാഹി ദേവിയുടെ പാദപത്മത്തിൽ നമ്മൾ എത്തിച്ചേരുക എന്നത് അതീവ ഗഹനമാണ്. ആന്തരികമായിരിക്കുന്ന നമ്മളിലെ ഹൃദയപത്മം കൊണ്ട് നിത്യവും ദേവിയെ വന്ദിച്ചാൽ, സൂക്ഷ്മമായും ദേവിയുടെ മന്ത്രപൂരിതമായി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവിക സ്പർശത്താൽ നമ്മളുടെ മനോബുദ്ധിയിൽ എല്ലാ നേർവഴികളും ദേവി കാട്ടിത്തരും. യഥാ സമയക്രമം പാലിച്ച് സമയനിഷ്ഠയോടെ ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലെ എല്ലാ അജ്ഞതകളും ഒക്കെ മാറി ജീവിതം സർവം ആനന്ദമയമാകുകയും ചെയ്യും. വരാഹി ദേവിയുടെ ഓരോ നാമവും ഓരോ മന്ത്രവും വജ്രപഞ്ജരമാണ്. നിത്യവും ഹൃദയശുദ്ധിയോടെ ജപിക്കുന്നവർക്ക് ആരാലും തകർക്കാൻ കഴിയാത്ത, ഒരു നെഗറ്റീവ് എനർജിക്ക് പോലും ഭേദിക്കാൻ കഴിയാത്തത്രയും രക്ഷാകവചമായി നാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ മാറും. വരാഹി ദേവി നമ്മുടെ ഉള്ളിലെ അജ്ഞതയെ ഇല്ലാതാക്കി മനസ്സിലും ജീവിതത്തിലുമൊക്കെ പ്രകാശപൂരിതമാക്കും. ദേവിയോട് എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ഒരു കാര്യം മനസ്സിൽ നല്ലപോലെ ചിന്തിക്കുക. ആദ്യം നമ്മുടെ ദുഃഖദുരിതങ്ങൾ പറയാതെ ദേവിയുടെ നാമത്തോടും മന്ത്രത്തോടും പ്രാർത്ഥന തുടരുക. ശേഷം നമ്മുടെ ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ ദേവിയുടെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുക. നമ്മുടെ മനസ്സും ഹൃദയവും പൂർണ്ണമായി ദേവിയിൽ സമർപ്പിക്കുക. എല്ലാ തീക്ഷ്ണതകളോടും പോരാടുവാനും എല്ലാ ഊർജവും ശക്തിയുമൊക്കെ ദേവി നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് നൽകി നമ്മുടെ ഈ ജീവിതം തന്നെ പുണ്യമാക്കി തീർക്കും. ഒരാളുടെ ഉള്ളിൽ വരാഹി ദേവിയോടുള്ള സ്നേഹവും വിശ്വാസവും ഒക്കെ നിറയ്ക്കുന്നത് വരാഹി ദേവി തന്നെയാണ്. നമ്മൾ പോലും അറിയാതെ ജന്മജന്മാന്തരങ്ങളായി ദേവിയുടെ ഇഷ്ടഭക്തരായിരിക്കും നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് ഈ ദുഃഖം ദുരിതമനുഭവിക്കുന്ന വേളയിലും ഓരോ നിമിഷത്തിലും സാക്ഷാൽ വരാഹി ദേവി നമുക്ക് തുണയായി എത്തുന്നത്. ആ പരമാത്മ ചൈതന്യം ഇനി ഏത് ജന്മങ്ങളിലാണെങ്കിലും വരാഹി ദേവി കൂടെയുണ്ടാവുമെന്ന ഉറച്ച വിശ്വാസവും നമ്മളിലുണ്ടാവുന്നത്. വരാഹി ദേവിയെ നിത്യവും പ്രാർത്ഥിക്കുന്നതിന് അതിരാവിലെയോ സന്ധ്യ കഴിഞ്ഞോ വരാഹി ദേവിയുടെ നാമങ്ങൾ ശ്രവിച്ചതിന് ശേഷം കണ്ണുകളടച്ച് ഏകാഗ്രമായി ദേവിയെ ധ്യാനിക്കുക. വരാഹി ദേവിയോട് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുക. ആ കാര്യങ്ങളൊക്കെ ദേവി നമുക്ക് നടത്തിത്തരും എന്ന പരിപൂർണ വിശ്വാസത്തോടെ മനസ്സിൽ ഉറപ്പിക്കുക. തീർച്ചയായും വരാഹി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.